Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഇപ്പൊ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ഒരു ഒന്നൊന്നര പ്രൊമോ.
യാ തീപ്പൊരി
അതെ, സംഭവം ഞങ്ങളായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുവിന്റെ പി ആർ ആണ്, ഫാൻസ് ആണ്, നമ്മൾ ക്യാഷ് വാങ്ങിയിട്ടാണെന്നൊക്കെ ചിലർ പറയും.
ഫാൻസ് ആവും. എന്തോ ആ കുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ
ശരിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നു. സംഭവം അനുമോള് തൂക്കൂട്ടോ ഈ സീസൺ.
ചെറിയതായിട്ട് പ്രൊമോ ഒരു തീപ്പൊരി സാധനം.
അനുമോള് മോനെ പ്രൊമോ പോട്ടെ,
അതേ പ്രൊമോ ഒന്ന് കാണിച്ച അതിന്
മൊത്തം അനുവാണ്.
അനു ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഇതുവരെയുള്ള സമയം നോക്കിയാല് അനുമോളെ ടാർഗറ്റ് ചെയ്യാണ് ബാക്കി എല്ലാരും.
അവിടെ എന്ത് കണ്ടന്റ് ഉണ്ടെങ്കിലും അനുമോളാ. അതെ
കണ്ടന്റ് വേണമെങ്കിൽ അനുമോള് വേണം.
അതെ, അനുമോളാണ് താരം, അനുമോളാണ് താരം.
ഏതാ സംഭവം? പോളി
ഓക്കെ, പ്രൊമോ ആണോ?
പോളി പോളി. യെസ്.
ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
അക്ബർ ചാടി കയറി പിടിച്ച്
അതെ, അവളെ മനസ്സിലാവും. ഓ, നിന്റെ വീട്ടിലൊക്കെ പറഞ്ഞാൽ.
ആ
തീ തീ തീ.
മലയാളം സീസൺ സെവൻ ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന്.
അല്ല പിന്നെ ഇവിടെ ഇവിടെ കൂട്ടീനെ കാണുണ്ടല്ലോ.
തീ തുപ്പാണ് അനുമോള്.
ആ
ഏതായാലും നമ്മളൊന്നും പറയുന്നില്ല.
നമ്മളൊന്നും പറയില്ല, ഇതിന്റെ കമന്റ്സ് വായിക്കലാണ് ഇന്ന് ഇന്നത്തെ പരിപാടി.
ആ അതെ അതെ.
അളിയ തുടങ്ങണ അളിയ.
ഫസ്റ്റ് കമന്റ്, അയൽക്കൂട്ടം ടീംസിനെ ഇഷ്ടമല്ലാത്തവർ ഉണ്ടോ? ഒന്നേ പോയിന്റ് എട്ട് കെ ലൈക്ക് ഇപ്പോഴേ കിട്ടിയിട്ടുണ്ട്.
അടുത്തത് അപ്പാനി അക്ബർ ഇഷ്ടമില്ലാത്തവർ ഉണ്ടോ?
ആ
അറുന്നൂറ്റി മുപ്പത് ലൈക്ക് എത്തിയിട്ടുണ്ട് ഇപ്പം. അത് വന്നിട്ട് ഇപ്പം ആ ഒരു മണിക്കൂറായി.
അതെ, അയവ പ്രേക്ഷകരുടെ മനസ്സറിയുന്ന ഒരേ ഒരാൾ അനുമോൾ. അത് സത്യാട്ടോ.
സത്യം.
ഈ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇപ്പൊ ഈ സംഭവം എന്നുള്ളത്.
പിന്നെ
എന്തൊക്കെയാണെങ്കിലും ആൾ പറഞ്ഞത് ബിഗ് ബോസിനുള്ളിലുള്ള ഗെയിമിനെ കുറിച്ചാണ്.
അതെ, പുറത്തെ പുറത്തുനിന്ന് അല്ലെങ്കിൽ സംഭവിച്ച കാര്യമോ പുറത്തത്തെ ഇൻസിഡന്റോ ഒന്നുമല്ല, ഉള്ളിൽ ഉള്ളിൽ എന്താണോ നടന്നിട്ടുള്ളത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ.
അതുകൊണ്ട് അതിൽ അതൊരു പ്രശ്നമല്ല. ആ അതെ, ഒന്നുമല്ല. അതെ അതെ, അതിൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല, അത് ചോദിക്കാന്നെ ചെയ്യാം. കാരണം അത് കണ്ടന്റ് അവിടെ നടന്നതാണ്.
തീർച്ചയായിട്ടും
അതിനുള്ളിൽ എന്ത് സംഭവിച്ചാലും എല്ലാം ഗെയിമാണ്, ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അത് അങ്ങനെയാണ് വരുള്ളൂ. അതുകൊണ്ട് അത് ചോദിച്ചാൽ ഒരു തെറ്റില്ല.
അടുത്തത് എന്റെ പൊന്നോ അനു വേറെ ലെവൽ.
ആ ഉം അതെ,
ഇതുപോലെ കാര്യ
ആ ആ
ഇതുപോലെ കാര്യത്തെ സ്ട്രോങ് ആയി
ആ
ഇതുപോലെ
കാര്യങ്ങൾ സ്ട്രോങ് ആയി പോയാൽ ബി ബി വിന്നറാണ് അനു. അനു തന്നെ കൊണ്ടുപോകും.
ആ അല്ല,
ആ, അതവിടെ നിൽക്കട്ടെ. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട സ്ഥലത്ത് അനുമോൾ പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണല്ലോ എന്ന്.
യാ സത്യം.
അനുമോൾ അവന്മാരെ മൊണ്ണകൾ എന്ന് വിളിച്ചത് നൂറ് ശതമാനം ശരിയാണെന്ന് തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അനുമോൾ, നീ ഒറ്റൊരാൾ കാരണം ഒരു പെണ്ണിനെ നീ പറഞ്ഞു വിട്ടു.
കാരണം
That's the point. ആ പറഞ്ഞ അതിന് രണ്ടേ പോയിന്റ് മൂന്ന് കെ ലൈക്ക് ഇപ്പോഴേ വന്നിട്ടുണ്ട് കേട്ടോ.
അത് കറക്റ്റ് അല്ലേ? അതാണ്.
അതിന് താഴെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. സത്യം, അവന്റെ ഗ്രൂപ്പിൽ കയറിയപ്പോഴേ ബിൻസി പുറത്തായിന്ന്.
അടുത്ത അടുത്തൊരു കമന്റ് ഉണ്ട്, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട സ്ഥലത്ത് അനുമോൾ പ്രേക്ഷകരെ ഞെട്ടിക്കുവാണല്ലോ.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ വായിച്ചു.
ഇത് നീ നേരത്തെ വായിച്ചു. ഇതിപ്പോ എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആണല്ലോ.
നമ്മൾ ലൈവിൽ കാണാത്ത എന്തൊക്കെയോ അവിടെ ബോണ്ടിങ് ഉണ്ടാവും, അതാണ് അങ്ങനെ പറഞ്ഞേ.
ഇതിനകത്ത് അങ്ങനത്തെ ഒരു സാധനത്തിലേക്ക് അത് പോകും.
അല്ല, അത് പക്ഷെ മറ്റു പലരും അത് കണ്ടിട്ടുണ്ട് ചിലതൊക്കെ.
അതെ, പല പല ആൾക്കാരും ലൈവിൽ അങ്ങനെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, കമന്റ് ഇടുന്നുണ്ട്.
ഉം അതെ അതെ അതെ. ഈ പറയുന്നതൊക്കെ ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ഉള്ളിലുള്ള കളികൾ മാത്രാണേ.
പുറത്തെ അയാളെ അതൊന്നും വെച്ചിട്ട് നമ്മളൊന്നും സംസാരിക്കില്ല.
ആ ഓക്കെ.
അടുത്തത്
അനുമോൾ പറഞ്ഞ ആ പെണ്ണ് ബിൻസി ആണോ എന്നാണ് ചോദ്യം.
അടുത്തത് അനു കുറച്ച് സെൻസിറ്റീവ് ആണെന്നുള്ളത് ഒഴിച്ചാൽ അവൾ പൊളിയാണ്.
അടിപൊളി. ഉം. ആ
അവൾക്ക് എല്ലാരും എല്ലാരെ കുറിച്ചും നല്ല ധാരണയുണ്ട്.
സത്യം. സെൻസിറ്റീവ് ആകാതിരിക്കുക എങ്ങനെ? ഈ കണ്ട എല്ലാവരും, അതായത് കടുവകളാണ് സിംഹങ്ങളാണ് എന്നൊക്കെ പറയുന്ന കുറെ എണ്ണം ആൾക്കെതിരെ ഇങ്ങനെ ഒറ്റക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോ,
അല്ല, അത് അത് ഒരു കൂട്ടമായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്, ഒറ്റയ്ക്കല്ല.
അതെ, അതായത് അതായത് അനുമോള് ഒറ്റക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാണ് അവരോട്, ആ കൂട്ടത്തിനോട്.
ആ അതെ, എതിരിടുക,
അപ്പൊ ആൾക്ക് ഇമോഷൻസ് വരാൻ പാടില്ലേ? അത് വരൂലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും അതിന്റെ റിസ്ക് അല്ലേ?
അതാണ് തീർച്ചയായിട്ടും. അടുത്തതൊരു ആ പിന്നെ അടുത്തൊരു കമന്റ് ആണ്, അനുമോൾ ലവ്.
ഉം ആ
ഈ സീസണിൽ ആദ്യമായി ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയത് അനുവിനോടാണ്. കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാകും, അതൊന്നും പ്രശ്നമില്ല, ഇങ്ങനെ മുന്നോട്ട് പോയാൽ മതി.
യെസ്. അങ്ങനെ ഒരു അടുത്ത കമന്റ് ആണ്. അങ്ങനെ ലേഡി ബിഗ് ബോസ് ഉദയം കൊണ്ടു. ആദ്യമായിട്ട് ഇഷ്ടം തോന്നുന്ന ആൾ അനുമോൾ ആൻഡ് ഷാനവാസ്. അനുമോൾ അവന്മാരെ മൊണ്ണ എന്നല്ല വിളിക്കേണ്ടത്, കിഴങ്ങന്മാർ. ഒറ്റക്ക് നിന്ന് കളിക്കാതെ ഒരു ഹിന്ദി ഒരു ഹിന്ദിക്കാരിക്ക് പുറകെ പോകുന്ന വായി നോക്കികൾ. തുറന്നു പറഞ്ഞ അനുവിനോടായി ആ തുറന്നു പറഞ്ഞ അനുവിനോടായിരിക്കും അവന്മാർ ചാടാൻ പോകുന്നത്.
ഓ, കട്ടിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഒറ്റക്ക് നിന്ന് ഒരേ നിലപാടോടുകൂടി കളിക്കുന്ന അനുവിനെ തന്നെയാ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. പൊളി എന്റെ പൊന്നോ അനു, വേറെ ലെവൽ. ഇതുപോലെ കാര്യത്തെ സ്ട്രോങ് ആയി പോയാൽ. ആ ഇതാണ് നീ വായിച്ച നേരത്തെ സാധനല്ലേ.
ആ അതാണ് ഞാൻ വായിച്ചിട്ട് പകുതി നിന്നു പോയത്.
ആ പാവാട താങ്ങികൾക്ക് കൊടുക്കേണ്ട സമയത്ത് സ്ട്രോങ് ആയിട്ട് തന്നെ കൊടുത്താൽ അവന്മാർ തീർന്നു. ഒരാൾ പോകും സപ്പോർട്ടില്ലാതെ അവന്മാരോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരേ ഒരു പെൺപുടി പെൺപുലി.
യെസ്,
വാവ്, ഗൂസ് ബംസ്.
അനുവിനെ അനുവിന്റെ ആ നടത്തം ഗൂസ് ബംസ് എത്ര തവണ കണ്ടെന്നും അറിയില്ല. അടിപൊളി പ്രൊമോ ഇൻ സീസൺ സെവൻ.
ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് പ്രൊമോട്ടത്.
സത്യം.
ഓക്കെ, അടുത്തത് സിംഗപ്പെണ്ണ്.
സിംഗപ്പെണ്ണ് അനുമോൾ.
സിംഗപ്പെണ്ണ്. അനു പറഞ്ഞത് വളരെ ശരിയാണ്. അപ്പാനി കാരണമാണ് ജിൻസി പോയത്.
ആ
അനു പവർ. അനു കുറച്ച് സെൻസിറ്റീവ് ആണെന്നുള്ളത് വെച്ചാൽ അത് നീ നേരത്തെ വായിച്ചില്ലേ?
ആ അടുത്തത് കരച്ചിൽ മാറ്റിവെച്ച് പൊരുതാ മൊണ്ണകളോട്.
ആ ഉം കട്ടക്ക് നിൽക്കുന്നുണ്ട് അല്ലേ?
അതാണ്.
കട്ടക്കല്ല, അതിന് അവരെ എന്താ ഉള്ളത് അല്ലേ? ഓക്കെ, അടുത്തത് അയ്യേ ശരിക്കും ഇങ്ങനെയായിരുന്നു അക്ബർ. അനുവിനോട് ഇപ്പോ സ്നേഹത്തിൽ കവിഞ്ഞ ഒരു റെസ്പെക്ട് തോന്നുന്നു.
ഇതാണ് അതാണ് ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സാധനം.
ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം. ആ
അപ്പം എല്ലാരും കൂടി നമ്മളെ അനു പി ആർ ആക്കി.
ആ അതെ, ഈ ഇഷ്ടം, അതായത് നമ്മൾ തിരിച്ചറിയുന്നിടത്ത് നമ്മൾ ഒരു ഇത് മത്സരല്ലേ, മുന്നേ ഓടുന്നവർ കാണുമ്പോ എന്താ ഓട്ടം നമ്മൾ പറയില്ലേ, അത് തന്നെ.
എന്തുകൊണ്ട് ഇപ്പം പിന്നെ സത്യം
ഓക്കെ, അനുമോൾ തകർത്തു, കോളനി ടീം കോമഡി ടീം ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഞാൻ ആരുടെയും ഫാനല്ല, ബട്ട് അനുമോൾ സൂപ്പർ.
അതാണ്.
അനുമോൾ ഈ സീസണിൽ ആദ്യമായി ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയത് അനുവിനോടാണ്. കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമല്ല, ഇങ്ങോട്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതിയെന്ന്.
ഇത് ഒരു കമന്റാണ്.
ഉം.
അനുമോൾ അവിടെ റിയൽ ആയിട്ടാണ് ജീവിക്കുക, റിയൽ ആയിട്ട് ജീവിക്കുകയാണ്.
ആ ആ
അതാണ് അനുമോൾക്ക് കരച്ചിലും ദേഷ്യവും മിണ്ടാതെ നടത്തവും ഒക്കെ.
ഒക്കെ വരുന്നത്. അതെ അതെ.
അഭിനയിക്കുകയാണെങ്കിൽ അവൾക്കും സേഫ് ഗെയിമറായി ഒതുങ്ങിക്കൂടാമായിരുന്നു.
ആ ഉം സത്യം.
അങ്ങനെയാ എനിക്ക് തോന്നിയത്. സത്യമായിട്ടും അഭിനയിക്കുകയാണെങ്കിൽ സീരിയലിലും സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന ആളാണ് അനുമോള്.
അതെ അതെ
അവൾക്ക് നല്ല സിമ്പിളായിട്ട് അനു അഭിനയിക്കാൻ അറിയും.
അതെ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഫസ്റ്റ് സീസൺ മുതൽ ഈ ലാസ്റ്റ് സീസൺ വരെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡി കണ്ടസ്റ്റന്റ് വന്നിട്ടില്ല.
ആ ഇല്ല,
എന്താണിത്, എല്ലാവർക്കും എതിരും തണ്ടിക്ക് തണ്ടി നിന്നിട്ട് മത്സരിക്കുന്നു.
അതും അതും അതാണ്. അത് അത് വേറൊരു കാര്യം എന്താണെന്നറിയോ, ഒരു കൂട്ടം ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാരുണ്ടല്ലോ അതിലെ ഗെയിം കളിക്കാൻ, ആ ആ അവർക്കെതിരെയാണ് ഇപ്പൊ ഇവരൊരു ഗ്യാങ് ആയിട്ടാ വരുന്നത്.
ഏ ഉം അതെ, എല്ലാരും അല്ലേ ഒറ്റക്ക് നിന്ന് ഫൈറ്റ് ചെയ്യണത്. അതെ.
ആ ഗ്യാങ്ങിനെതിരെ നിന്നിട്ടാണ് ഒറ്റയ്ക്ക് സംസാരിക്കുന്നതും ഒറ്റയ്ക്ക് നേരിടുന്നതും.
ഒരു ഒരു കമന്റാണേ, അവൾ ആ വാതിൽ തുറന്നിരിക്കുന്നു. രാജാക്കന്മാർ വാണ വർഷങ്ങൾക്ക് വിരാമമിട്ട് ആദ്യമായി പെണ്ണൊരുത്തി. ഓ എന്റെ മോനെ പൊളി.
പൊളി സാധനം. എനിക്ക് ഭയങ്കര, ഞാൻ മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ സിദ്ദീഖ് ഇട്ട സാധനമൊക്കെ ഇട്ടു കേട്ടോ. അഭി അഭിമാനമൊക്കെ ഞാൻ
സത്യമായിട്ട് പറയാ, അനുമോള് തീയാണ്.
ഭയങ്കര
ഇത് നമ്മള് നമ്മൾ തിരിച്ചറിയുന്ന ഒരു നിമിഷമുണ്ട്. ആ നിമിഷത്തിൽ നമുക്ക് മനസ്സിലാവും കണ്ടന്റ് തീരോ, ഒരാളത് ഒരു വൺ ടൈം വണ്ടർ വണ്ടറായിട്ട് ഒരു ദിവസം കൊണ്ട് തീരോ.
എപ്പോഴെങ്കിലും വന്നിട്ടൊരു ലോട്ടറി അടിച്ച പോലെ വന്ന് പോകുന്ന സാധനമാണോ അനുമോളുടെ കാര്യത്തിൽ?
ആ അങ്ങനത്തെ കണ്ടന്റ് അല്ലത്. ആള് തുടർച്ചയായി തീ തുപ്പിക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതി. ബിഗ് ബോസ് ഇപ്പം അങ്ങനെ കൊണ്ടുപോകുന്നത് ഇന്നും ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ അനുമോളാണ്.
ആ അതായത് ഒരു കമന്റ് ഉണ്ടേ, ഇപ്പോൾ ലൈവിൽ ഷാനവാസ് ജിസേലിനോട് പറയുന്നത് കണ്ടു, അപ്പാനിയും ബിൻസിയും തമ്മിൽ അരുതാത്ത റിലേഷൻ തുടങ്ങിയിരുന്നു എന്ന്.
അനുമോളില്ലെങ്കിൽ ഇല്ല. ഉം.
അവൾ ഔട്ടായത് അപ്പാനിയുടെ നല്ലതിനാണെന്നും അല്ലെങ്കിൽ നാശത്തിൽ കലാശിച്ചേനെ എന്നും ഹൗസിൽ എല്ലാവർക്കും അറിയാം. അവർ രഹസ്യമായി പറയുന്നത് അനു മാത്രം ധൈര്യത്തോടെ വിളിച്ചു പറയുന്നു. അനുമോൾ.
ഈ സാധനം നമ്മള് അപ്പാനി പോയതിന്റെ ആ ദിവസത്തെ, അല്ല അപ്പാനി അല്ല ബിൻസി പോയതിന്റെ അന്നത്തെ വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും.
ഉം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമുക്കതിന്റെ നമ്മൾ അത്രയും കണ്ടിട്ടില്ല ഇവര് തമ്മിലുള്ള ലൈവിൽ.
അതെ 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 അതെ
അങ്ങനെ ഞങ്ങള് ഈ ഒരു ഇവര് തമ്മിൽ ഒരുമിച്ചിരിക്കുന്ന ഞാൻ ആകെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ട് ആ നൈറ്റിൽ കണ്ടിരിക്കുന്ന ലൈവിൽ ഇത് കണ്ടിട്ടുള്ളത്.
അതെ ആ സംഭവം കണ്ടിട്ടുള്ളൂ. അതെ,
അത് അല്ലാണ്ട് ആ സമയത്ത് ഈ മറ്റേ അക്ബർ ബ- മറ്റേ ആ ഇവര് അപ്പാ അപ്പാനി അവരെല്ലാരും ഇരിക്കുന്ന സമയത്ത് ആര്യനും അക്ബറും ഒക്കെ ഈ അപ്പാനിനെ കളിയാക്കുന്നുണ്ട്.
പക്ഷെ നം ആ അപ്പാനി ടീം. ഉം
ഉം ഉം ഈ അത് നമുക്കറിയാലോ, ന- നമ്മളും ഞങ്ങളും അറിയാം, ആണുങ്ങളാണ്.
ഉം അതെ അതെ അതെ
ഞങ്ങളിങ്ങനെ കമ്പനി കൂടുന്ന സമയത്ത് നമ്മൾ ആക്കുന്നതും നമുക്ക് മനസ്സിലാവും ഈ പല കാര്യങ്ങളും പറയുന്നത്.
അതെ അതെ. ഇതിപ്പോ ഇതിപ്പോ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇത് ബിഗ് ബോസ് മൊത്തത്തിൽ മറച്ചു വെച്ചു ലൈവില് ഇത് അങ്ങനെ.
സത്യം, അത് മനഃപൂർവ്വം ആണെന്ന് തന്നെ നമുക്ക് പറയാം.
അതെ അതെ അതെ, അത് മനഃപൂർവ്വമാണ്. അല്ലെങ്കിൽ അതായത് ആ ലെവലില് ബിൻസി ഔട്ടാകുന്ന സമയത്ത് യാത്ര പറഞ്ഞ രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ കാര്യങ്ങൾ.
അന്ന് നമുക്ക് ഭയങ്കര സംശയം തോന്നിയില്ലേ?
ഇത് ഇത് ഇതെന്താണെന്നറിയോ, ഇത് ഗെയിമായിട്ടുള്ള ഈ ജാസ്മിൻ ഗബ്രി ലെവൽ പരിപാടി ഉണ്ടല്ലോ, ആ ലെവലിലുള്ളൊരു ലവ് ട്രാക്കോ അല്ലെങ്കിൽ ഇനി ഫ്രണ്ട്ഷിപ്പിന്റെ വേറെ എന്തെങ്കിലും ട്രാക്കോ ആ രീതിയിൽ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അല്ലാതെ വേറെന്തൊക്കെ ആ അങ്ങനൊന്നും പറയാല്ല കേട്ടോ ഇതൊന്നും.
അല്ല വേറെ, അയ്യോ വേറെ ഒന്നും ചിന്തിച്ചു കൂട്ടരുത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് ഷിപ്പിലേക്ക് ഇവർ പോകുന്നതിന് മുൻപായിട്ട് ബിഗ് ബോസ് ഒതുക്കി എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നി. നമ്മൾ അടുത്ത ദിവസത്തിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് ആ റിവ്യൂവിൽ തന്നെ.
യെസ്, അന്ന് നമുക്ക് തോന്നിയിരുന്നു. അതെ.
അത് കാരണം അതാണോ എന്താണത് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അനുമോൾ അത് അവിടെ പറഞ്ഞത് ഒരു തെറ്റുമല്ല.
ഉം ഒരിക്കലുമില്ല.
കാരണം അത് അവിടെ അവിടെ നടന്ന ബിഗ് ബോസിന്റെ ഉള്ളിൽ നടന്ന കാര്യമാണ്.
അവിടെ നടന്ന കണ്ടന്റ് ആണ്. അതെ അതെ, അതായത് അത്രേ ഉള്ളൂ. അതായത് ലവ് ട്രാക്ക് അവിടെ ഇപ്രാവശ്യം വേണ്ട എന്നുള്ളത് തന്നെയാണ് ബിഗ് ബോസിന്റെ തീരുമാനം.
അതെ,
ബിഗ് ബോസ് അത് നൈസായിട്ട് അങ്ങ് കട്ട് ചെയ്തു.
അതിന്റെ ആവശ്യമില്ല അവിടെ.
അപ്പോൾ അത് എന്താ ഈ ഇതിന് മുൻപ് അവർ കൊടുത്ത ഓരോ പ്രൊമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ലവ് ട്രാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് വലിച്ചു കീറും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ സാധനം തന്നെയാണ് ഇവിടെയും.
ആ, അതെ അതെ അതെ,
അതായത് ലവ് ട്രാക്ക് ഇവിടെ വേണ്ട, ആ സാധനത്തിന് ആ രീതിയിൽ ലവ് ട്രാക്കിലേക്ക് സഞ്ചരിച്ചപ്പോഴേക്കും എടുത്ത് പുറത്തിട്ടു.
മാർക്കറ്റ് ഇല്ല.
അവരെ അങ്ങ് പിരിച്ചു.
എന്താണെങ്കിലും
ആര്? Bigg Boss.
അത് അത് ഇവരെല്ലാരും സ്വ- രഹസ്യമായിട്ടിരുന്ന് പറയുന്നുണ്ടെന്നേ.
അതവിടെ പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ആ അതെ അതെ അതെ
അതാ അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കമന്റ് വായിച്ചില്ലേ നമ്മള്, ആ കമന്റ് പോലെ തന്നെയാണ് മറ്റുള്ളവരവിടെ രഹസ്യമായിട്ട് പറയുന്ന സാധനം ഓപ്പൺ ആയിട്ട് ഒരു സ്ഥലത്ത് അത്രയും പേര് എല്ലാവർക്കും അറിയാം ഈ സംഭവം.
അതെ അതെ അതെ
പിന്നെ അവിടെ ചോദിക്കുന്നതിന് എന്ത് പ്രശ്നമുള്ളത്?
അതെ അതെ അതെ
പ്രേക്ഷകരും ഈ ഇത് കണ്ടിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്, ഇവര് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെതും ഇവര് തമ്മിലുള്ള ഇവര് തമ്മിൽ സംസാരിക്കുന്നതും ഒക്കെ.
അതെ അതെ അതെ
അപ്പം ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിപ്പോ ഇത്ര വലിയ സംഭവമൊന്നുമല്ല. അത് അവിടെ ചോദിച്ചാലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോണ കാര്യങ്ങളും അല്ല.
അതെ
അത് അപ്പാനിക്ക് ചിലപ്പോ ഫീൽ ചെയ്തേക്കാം,
അത് ഫീൽ ചെയ്തു.
അത് ഫീൽ ചെയ്തു. അതിന്റെയാണ് അക്ബർ.
അപ്പാനിനേക്കാളും അക്ബറിനും ഫീൽ ചെയ്തു.
അതല്ലേ, അപ്പാനിക്ക് ഇത്തിരി നൊന്താ മതി. അപ്പാനിക്ക് അത് കുറച്ച് കൂടുതൽ നോവും. പക്ഷെ അക്ബറിന് കുറച്ച് കൂടുതൽ നോവും.
അത് അക്ബറിന് അത് അപ്പാനിയോടുള്ള സ്നേഹം കൊണ്ടല്ല, ഒരു കണ്ടന്റ് കിട്ടിയല്ലോ എന്നുള്ള ഒരു ആ ഒരു ത്രില്ലില്ല.
കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട്. ചെറിയ അക്ബറൊക്കെ പാഞ്ഞ് ചെല്ലുന്ന കണ്ടില്ലേ?
അതെ, എന്തേ എന്തേ അവിടെ പലരും പല സംഭവം ചെയ്തപ്പോ ഇവരൊന്നും എന്തേ ഓടിച്ചല്ലാന്ന് അവരുടെ കാല് പിടിച്ച് തിരുമ്മി കൊടുക്കുകയാണല്ലോ, മസാജ് ചെയ്ത് കൊടുക്കുകയാണല്ലോ, സ്റ്റാർ വെച്ച് കൊടുക്കുന്നു.
ചെല്ലുമ്പോ എന്ത് സിമ്പിൾ ആയിട്ടാണ് ആ മസാജ് ചെയ്തോണ്ടിരിക്കുകയല്ലേ. പിന്നെ ഏയ് അവള് പിന്നെ അങ്ങനെ സ്റ്റാർ വെച്ചു കൊടുക്കുന്നു.
ആ ജെന്യൂൻ അല്ലേ?
അവൾ അങ്ങനെയൊന്നും ചെയ്യൂല. ജെന്യുവിൻ ജെന്യുവിൻ ഇത്ര ജെന്യുവിൻ ആയിട്ടുള്ള ഒരാള് വേറെ ഇല്ല.
എന്നിട്ട് ആ എന്നിട്ട് പല സമയത്തും പറയുന്ന കേൾക്കാം, നമ്മളിവിടെ നന്മ കളിക്കാൻ വന്നതല്ലല്ലോ, നന്മ മരം ആവാൻ വന്നവരല്ലല്ലോ എന്നൊക്കെ പറയും പ്രേക്ഷകർ പോലും.
നന്മ ഓ ഊക്ക് ഉപദേശം കൂടിയാ ഒരു ഒരുമിച്ച്.
എന്നിട്ടാണ് ആ എന്നിട്ടാണ് ജിസേലിന്റെ നന്മ പറഞ്ഞ നല്ല വ്യക്തിത്വമാണെന്ന്.
ആ, മറ്റേ ഏഹ്, ഇതാ കറക്റ്റ്.
അയ്യയ്യോ,
ആമ്പൽ എനിക്ക് ഇഷ്ടാ, മറ്റേ സിനിമയിൽ പറയുന്നുണ്ടല്ലോ. പക്ഷെ എന്തായിരുന്നു അവന്റെ പടത്തിന്റെ പേരടാ? ആ പടത്തിന്റെ പേരും ഞാൻ മറന്നു.
അത് പോട്ടെ.
ആ അതേപോലത്തെ പരിപാടി അവിടെ ചെയ്യുന്നത്.
അതെ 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 മതി.
ഓ, പ- ആ, ഞാൻ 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 മുത്തേ തകർത്തിട്ട് വാ.
ആ ആ ആ അല്ല പിന്നെ എന്തൊരു മാസാണ് ഫുള്ള്.
ആ, അല്ല പിന്നെ
ആ പ്രൊമോ ഒന്ന് എടുത്തു നോക്കുക, അതിന് താഴെയുള്ള കമന്റ്സ് നമ്മൾ ഉണ്ടാക്കി വായിച്ചതാണോ എന്നുള്ളത് നോക്കി.
അതെ,
ജനങ്ങളുടെ പൾസ് എന്ന് പറഞ്ഞാൽ അത് അനുമോളാണ് ഇപ്രാവശ്യം.
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ അതിനകത്ത് ഒരു വി ആറും ഇല്ല.
ആ അത്രേ ഉള്ളൂ.
അവിടെ മാറി ഇങ്ങോട്ട് ഇരുന്ന് കരയേണ്ടി വരും. ആ പൈസ ഇങ്ങോട്ട് പോയി കിട്ടും. ഇത്ര.